Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഫിഷ് ബോൺ സ്റ്റിച്ച് ആയിരുന്നു. അപ്പോൾ ആ ഒരു ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് fly stitch. ഇതും ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് fly stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് സൂചിയിലേക്ക് ഇതാ മൂന്നിഴ നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ fly stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മുടെ ഷീപ്പ് സ്റ്റിച്ചിൻ്റെയും അതുപോലെ തന്നെ വീറ്റ് സ്റ്റിച്ചിൻ്റെയും ഒക്കെ ക്ലാസ്സുകളിൽ മൂന്ന് ലൈൻസ് വരച്ചിട്ടായിരുന്നു സ്റ്റിച്ചുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു fly stitch ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അര ഇഞ്ചിൽ ഒരു രണ്ട് ലൈൻസ് കൊടുത്ത ശേഷം അതിൻ്റെ സെൻറ്ററിൽ കൂടിയിട്ട് ഒരു ലൈനും കൂടി കൊടുത്തെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അര ഇഞ്ച് ഞാനൊരു ഏകദേശം പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് മൂന്ന് ലൈൻസ് ഇങ്ങനെ ഒന്ന് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ ഈ ഒരു മുകളിലത്തെ ലൈനിൽ നിന്നുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറച്ചൊന്ന് സ്പേസ് വിട്ട ശേഷം ഈ ഒരു ഭാഗത്ത് കൂടി ആ ഒരു മുകളിലത്തെ ലൈനിൽ കൂടി സൂചി മുകളിലേക്ക് തന്നെ എടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ നമ്മൾ മുകളിലേക്ക് എടുത്തിട്ടുള്ള ഈ ഒരു നൂലിനെ സ്ട്രെയിറ്റ് ആയിട്ട് ആ ഒരു മൂന്നാമത്തെ ലൈനിലേക്കാണ് നമ്മൾ കുത്തുന്നത്. ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കുത്തിയ ശേഷം ആ ഒരു സെൻറ്റർ ലൈനിലേക്ക് ഈ ഒരു സൂചിനെ ഒന്ന് സ്ലോപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു സെൻറ്റർ ലൈനിൽ കൂടി സൂചിനെ അതാ ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സൂചി മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു ത്രെഡിനെ നമ്മുടെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം സൂചിനെ മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കാനായിട്ട്. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു വി ഷേപ്പിൽ നമ്മൾ ഈ ഒരു ത്രെഡിനെ കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് പിടിച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ദാ ഈ ഒരു പുറത്തുകൂടി നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു നൂല് അടിയിലേക്ക് ഇട്ടതിനും തൊട്ട് പുറകിലായിട്ട് ദാ ഈ ഒരു ഭാഗത്തു കൂടി സൂചി അടിയിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത സമയത്ത് ഒരു വി ഷേപ്പിലാണ് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിനെ വി സ്റ്റിച്ച് എന്നും പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലൈ സ്റ്റിച്ചിന് വി സ്റ്റിച്ച് എന്നും അതുപോലെ തന്നെ വൈ സ്റ്റിച്ച് എന്നിങ്ങനെ രണ്ട് പേരുകളിലും കൂടി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു നിശ്ചിത അകലം വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ഈ ഒരു fly stitch ഒന്ന് ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ച് ആണെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സമയത്ത് ഒരല്പം ഗ്യാപ്പ് വിട്ടിട്ടാണ് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. ഒരല്പം ഗ്യാപ്പ് വിട്ട ശേഷം ദാ സൂചി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി താഴത്തെ ലൈനിൽ കൂടി സൂചി അടിയിലേക്കും അവിടെ നിന്നും ആ ഒരു സെൻറ്ററിലത്തെ ലൈനിൽ കൂടി സൂചിനെ ഒരല്പം ചരിച്ചുകൊണ്ട് മുകളിലേക്കും എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സൂചിനെ മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നുണ്ട്. നമ്മൾ വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിക്കായിരിക്കും കിട്ടുന്നത്. നമ്മൾ ഈ ഒരു ത്രെഡിനെ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് വേണം ഈ ഒരു വി ഷേപ്പിൽ നമ്മളൊന്ന് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ ഇതാ ഈ ഒരു പുറത്തുകൂടി അടിയിലേക്ക് കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ ഒരു നിശ്ചിത അകലം വിട്ടിട്ട് നമ്മൾ ഈ ഒരു ലൈനിലേക്ക് മുഴുവനായിട്ട് നമ്മുടെ ഈ ഒരു fly stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം മുകളിലത്തെ ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, താഴത്തെ ലൈനിൽ കൂടിയിട്ട് അടിയിലേക്ക് ഇറക്കിയ ശേഷം ആ ഒരു സെൻറ്റർ ലൈനിൽ കൂടിയിട്ടാണ് നമ്മൾ മുകളിലേക്ക് എടുക്കുന്നത്. അങ്ങനെ സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് എടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു ത്രെഡിനെ സൂചിയുടെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ത്രെഡിനെ ഒരു വി ഷേപ്പിലാവുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് വീണ്ടും അടിയിൽ കൂടി സൂചിനെ താഴത്തേക്ക് കുത്തി ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു ഫ്ലൈ സ്റ്റിച്ചും ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സമയത്ത് ഗ്യാപ്പുകൾ ഇട്ടിട്ടാണ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്താണ് കറക്റ്റ് ഫില്ലിംഗ് മെത്തേഡിൽ ഈ ഒരു fly stitch ഒന്ന് ചെയ്തെടുക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഈ ഒരു fly stitch ചെയ്യുന്ന സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നറിയാനായിട്ട് നിങ്ങൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിലേക്ക് നമ്മൾ സ്റ്റിച്ച് ബോർഡിൽ ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയായിരുന്നു മോട്ടിഫിലേക്കും വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു fly stitch ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ അതിലൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും നിങ്ങളൊന്ന് കണ്ടിട്ട് വർക്കുകൾ മോട്ടിഫിലേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു ഫ്ലൈ സ്റ്റിച്ചിനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട നോട്ട്സുകൾ വരുന്നത്, നമ്മൾ പറഞ്ഞു fly stitch ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലൈ സ്റ്റിച്ചിന് വൈ സ്റ്റിച്ച് എന്നും വി സ്റ്റിച്ച് എന്നും എന്നീ രണ്ട് പേരിൽ കൂടിയിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലൈ സ്റ്റിച്ചിനെ അറിയപ്പെടുന്നുണ്ട്. പൂക്കളും ഇലകളും അതുപോലെ തന്നെ ബോർഡർ എന്നിവയൊക്കെ തുന്നുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു fly stitch യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു ത്രെഡ് ആ ഒരു വി ഷേപ്പിൽ വരുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഒന്ന് വലിച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വലിക്കുന്ന സമയത്ത് നമ്മുടെ തുണി ആ ഒരു stitch board ആണെങ്കിലും motif ആണെങ്കിലും ആ ഒരു തുണി വലിയാണ്ട് ആ ഒരു പാകത്തിന് മാത്രം വലിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് വരെയും നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് fly stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ലാസ്റ്റ് എത്തുമ്പോൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ അടിവശം എടുത്തിട്ട് അതിനെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ fly stitch ഒന്ന് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ നല്ല വശം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഉൾവശവും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്ലൈ സ്റ്റിച്ചിനെ പറ്റിയിട്ടുള്ള സിമ്പിൾ നോട്ട്സ് ഒന്ന് നോക്കാം. ദാ ഇത്രയൊരു കാര്യങ്ങളാണ് ഫ്ലൈ സ്റ്റിച്ചിനെ പറ്റിയിട്ട് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഒരു നോട്ട് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് എഴുതിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഒരു fly stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു design ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നത് കണ്ടു പോകാണ്ട് ഈ ഒരു മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്നത് ഒന്ന് കാണാൻ ശ്രമിക്കുക. ചെറിയൊരു വ്യത്യാസം അതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു മോട്ടിഫിലേക്ക് ഒരു design ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്ക് ഫിക്സ് ചെയ്തുകൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു fly stitch ഈ കാണുന്ന രീതിയിൽ ഗ്യാപ്പുകൾ കൊടുത്തിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ മോട്ടിഫിലേക്ക് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ അതിലൊരു വ്യത്യാസം വരുത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലീഫ് സ്റ്റിച്ചും ഫിഷ് ബോൺ സ്റ്റിച്ചും പഠിച്ച സമയത്ത് ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഒരു ലൈൻ കൊടുത്തിട്ടായിരുന്നു വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു fly stitch ചെയ്യുന്ന സമയത്തും നമ്മൾ മോട്ടിഫിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സെൻറ്ററിലേക്ക് ഒരു ലൈൻ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ലീഫ് പോലത്തെ ഒരു design തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സെൻറ്ററിലേക്ക് ഒരു ലൈൻ കൊടുത്തിട്ടാണ് നമ്മളിതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു സെൻറ്ററിലേക്ക് ലൈൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ആകുമ്പോൾ ഈ ഒരു ലൈൻ കൊടുക്കാണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ലീഫ് സ്റ്റിച്ചിലും ഫിഷ് ബോൺ സ്റ്റിച്ചിലും ചെയ്ത പോലെ തന്നെ ദാ ഈ ഒരു ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്.
അതിനുശേഷം ഒരു നിശ്ചിത അകലം വിട്ടിട്ട് ഈ ഒരു സെൻറ്റർ ലൈനിൽ കൂടിയിട്ട് നമ്മൾ സൂചിനെ അടിയിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിയിലേക്കൊന്ന് ഇറക്കിയ ശേഷം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു മുകളിലേക്ക് എടുത്ത ആ ഒരു ഭാഗത്തിന് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് സൂചി വീണ്ടും മുകളിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നും ആ ഒരു സെയിം മെത്തേഡിൽ ഇതാ ഈ ഒരു റൈറ്റ് സൈഡിൽ നിന്നും സൂചിനെ മുകളിലേക്ക് ഉയർത്തുന്നുണ്ട്. ഈ കാണുന്ന രീതിയിൽ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതുവരെയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലീഫ് സ്റ്റിച്ചും ഫിഷ് ബോൺ സ്റ്റിച്ചും ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ fly stitch ചെയ്ത പോലെ തന്നെ നമ്മൾ ആദ്യം മുകളിലേക്ക് എടുത്ത ആ ഒരു ലൈന് സ്ട്രെയിറ്റ് ആയിട്ട് താഴത്തേക്ക് വേണം അടുത്ത ഭാഗത്തേക്ക് സൂചി കുത്തി ഇറക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിനോട് ആ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് കൊടുത്തിട്ടുള്ള ആ ഒരു പോയിന്റിനോട് ചേർന്ന് ദാ ഇങ്ങനെ സൂചി അടിയിലേക്ക് ഇറക്കുകയാണ്. അതിനുശേഷം വി ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു സെൻറ്റർ ലൈനില്ലേ, ആ ഒരു സെൻറ്റർ ലൈനിൽ തൊട്ട് മുന്നേ ചെയ്ത സ്റ്റിച്ചിനോട് ചേർന്ന് ആ സൂചിനെ ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് ഉയർത്തുന്നുണ്ട്. ഇവിടെയും നമ്മൾ സൂചിയുടെ അടിയിലേക്ക് ത്രെഡിനെ ഇട്ട് കൊടുത്തിട്ടാണ് സൂചി മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നത്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ stitch ബോർഡിലേക്ക് ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ്. ഇനി ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഇതാ ഒരു പുറത്തുകൂടി നമ്മൾ അതിനെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും ആ ഒരു മുകൾ വശത്ത് നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തൊട്ട് മുന്നേ ചെയ്ത ആ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് തന്നെ ഈ ഒരു ഭാഗത്തു കൂടി നമ്മൾ സൂചിനെ മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന് സ്ട്രെയിറ്റ് ആയിട്ട് തൊട്ട് താഴെ വേണം നമ്മൾ സൂചി അടിയിലേക്ക് കുത്താനായിട്ട്. അത് തൊട്ട് താഴെയുള്ള ആ ഒരു ലൈനിൽ കൂടിയിട്ട് ഒട്ടും ഗ്യാപ്പ് ഇല്ലാണ്ട് സൂചി അടിയിലേക്കും അവിടെ നിന്ന് ആ ഒരു സെൻറ്റർ ലൈനിൽ കൂടിയിട്ട് തൊട്ട് മുന്നേ ചെയ്ത സ്റ്റിച്ചിനോട് ചേർന്ന് സൂചി മുകളിലേക്കും എടുക്കുന്നുണ്ട്. എന്നിട്ട് ത്രെഡിനെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സൂചിനെ മുഴുവനായിട്ട് മുകളിലേക്ക് വലിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പുറത്തു കൂടി നമ്മൾ ഇതിനൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് പറയുന്നതിനേക്കാളും നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. നമ്മൾ ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് കൊടുത്തിട്ട് നമ്മൾ ലീഫ് സ്റ്റിച്ചും ഫിഷ് ബോൺ സ്റ്റിച്ചും ചെയ്ത പോലെ തന്നെ ആദ്യം ഒരു സ്ട്രെയിറ്റ് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചുകളൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റ് രീതിയിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ലീഫിനെ മുഴുവനായിട്ടും fly stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും സൂചി മുകളിലേക്കും താഴത്തേക്കും എടുക്കുന്ന സമയത്ത് ഒട്ടും ഗ്യാപ്പുകളില്ലാണ്ട് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ സൂചി മുകളിലേക്കും താഴത്തേക്കും കുത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചിലേക്കാണെങ്കിലും നമ്മൾ ഗ്യാപ്പുകൾ വരുന്ന രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഒട്ടും വൃത്തിയില്ലാത്ത രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു സ്റ്റിച്ച് കിട്ടുന്നത്. അപ്പോൾ ഞാൻ പല ഡിസൈൻസും പല ആൾക്കാരും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഒരു സ്റ്റിച്ച് ഫില്ലിംഗ് സ്റ്റിച്ചാണ്, അപ്പോൾ അത്യാവശ്യം സമയം ഇരുന്ന് ചെയ്യേണ്ട ഒരു സ്റ്റിച്ചാണ്. അപ്പോൾ പെട്ടെന്ന് തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്യാപ്പുകൾ ഇട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും വർക്ക് ചെയ്യുകയാണ് എങ്കിൽ ഗ്യാപ്പുകളില്ലാണ്ട് സമയമെടുത്ത് തന്നെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇനി സപ്പോസ് എങ്ങാനും ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് വന്ന ഭാഗത്തേക്ക് സൂചി നൂലും വെച്ചിട്ട് ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ ഒരു സ്ട്രേറ്റ് സ്റ്റിച്ച് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പാകത്തിന് ഇടയ്ക്ക് നിന്ന് തന്നെ സൂചി കോർത്തിട്ട് നമുക്കൊന്ന് ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനത് കാണിക്കുന്നുണ്ട്, ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഗ്യാപ്പുകളില്ലാണ്ട് തന്നെ വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് തീർത്ത് പോകാനായിട്ട് നിൽക്കരുത്. നമ്മൾ എന്തായാലും സമയം ചിലവാക്കിയിട്ട് ഇത് പഠിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഗ്യാപ്പുകളില്ലാണ്ട് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഈ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ളൊരു ഔട്ട്പുട്ടാണ് നമുക്ക് ലാസ്റ്റ് കിട്ടുന്നത്. നിങ്ങളത് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുക, സമയം എടുത്ത് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ ക്ലാസ്സിലും നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്കാണ് നമ്മൾ പഠിക്കുന്ന ഓരോ സ്റ്റിച്ചുകളും ആദ്യം ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ മോട്ടീഫിലേക്ക് വർക്ക് ചെയ്യുന്നത് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫില്ലിംഗ് സ്റ്റിച്ചുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാ വർക്കുകളും മോട്ടീഫിലേക്കും ചെയ്യുന്നത്. പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകൾ ഷെയർ ചെയ്ത സമയത്തും അതിൽ വ്യൂസും കാര്യങ്ങളൊക്കെ തീരെയും കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ മോട്ടീഫിലേക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റെപ്പറ്റീഷൻ വരുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്ത് കാണുന്നത്. നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് വർക്ക് ചെയ്യുന്നത് മാത്രമാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്ത ക്ലാസ് മുതൽ നമുക്ക് സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നത് മാത്രം നോക്കിയാൽ മതിയാവും എന്ന് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ് ഓരോ സ്റ്റിച്ചുകളും നമ്മുടെ മോട്ടീഫിലേക്കും വർക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഫ്ലൈ സ്റ്റിച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു വർക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മാത്രം motif ചെയ്ത് കാണിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കും കുറച്ചധികം ബോറായത് കൊണ്ട് തന്നെ ആയിരിക്കും വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടു പോകുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഓക്കെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മോട്ടീഫിൽ വർക്ക് ചെയ്യുന്നത് കൂടിയേ തീരുമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ തീരുമാനിക്കുന്നത് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് സ്റ്റിച്ച് ബോർഡിലേക്ക് വർക്ക് ചെയ്യുന്നത് മാത്രമായിരിക്കും വരുന്നത്. അപ്പോൾ അതിന് മുന്നേ ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണ് മോട്ടീഫിലേക്ക് വേണമെന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമായിരിക്കും ഞാൻ മോട്ടീഫിലേക്കുള്ള വർക്കും കൂടി ഷെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് മാത്രമായിട്ടാണ് വർക്ക് ചെയ്ത് ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു വീക്ക്ലി ഒരു മൂന്ന് വീഡിയോസ് വെച്ചിട്ടെങ്കിലും എനിക്ക് ഷെയർ ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്കും മോട്ടീഫിലേക്കും വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് വീഡിയോ എടുക്കുന്നതിലും അത് എഡിറ്റ് ചെയ്യുന്നതിലും ഒക്കെ എത്രയൊരു ഡിലേ വരുന്നതും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും അത്രയൊരു ഡിലേ വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് മാത്രമായിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല, ഞാൻ ഈ സ്റ്റിച്ച് ബോർഡിലേക്ക് വർക്ക് ചെയ്ത ശേഷം ഞാൻ പഠിച്ച സമയത്തെ വർക്കുകൾ എല്ലാ ക്ലാസ്സുകളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ബോർഡിലേക്ക് മാത്രമായിട്ട് ഷെയർ ചെയ്തിട്ട് ഞാൻ പഠിച്ച സമയത്തെ ആ ഒരു motif അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ദാ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു ലീഫിലേക്ക് മുഴുവനായിട്ട് നമ്മുടെ ഒരു fly stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ലാസ്റ്റ് എത്തുമ്പോൾ നോക്കാം. അപ്പോൾ ദാ ഏകദേശം ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു ലീഫിലേക്ക് നമ്മുടെ ഈ ഒരു fly stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങാനും ഒരു ഗ്യാപ്പ് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വരും, ഇത്രയും അടുപ്പിച്ച് നമ്മൾ സ്റ്റിച്ചുകൾ ചെയ്യുന്നതാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഈ കാണുന്ന പോലെ തന്നെ ആ ഒരു ഗ്യാപ്പ് വന്ന ഭാഗത്തേക്ക്, ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പ് വന്ന ഭാഗത്തേക്ക് നമ്മൾ സൂചി നൂലും വെച്ചിട്ട് ആ ഒരു ഗ്യാപ്പ് വന്ന ഭാഗത്തേക്ക് മാത്രം സൂചി ഒന്ന് മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പാകത്തിന് ഇതാ താഴത്തേക്ക് കുത്തി ഇറക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു രീതി എപ്പോഴും ചെയ്യാൻ ശ്രമിക്കരുത്. നമ്മൾ ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങാനും ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മെത്തേഡിൽ ചെയ്യാന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഗ്യാപ്പുകൾ ഇല്ലാണ്ട് തന്നെ ചെയ്യുക. എങ്ങാനും ഗ്യാപ്പ് വന്നാൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ലാസ്റ്റ് വരെയും നമ്മുടെ ഈ ഒരു ലീഫിലേക്ക് fly stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലാസ്റ്റ് എത്തുമ്പോൾ ജസ്റ്റ് ഒരു ലൈൻ പോലെയാണ് ആ ഒരു ഡിസൈനിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ ജസ്റ്റ് ഒരു റണ്ണിങ് സ്റ്റിച്ച് പോലെ ഒരു ലോങ് സ്റ്റിച്ച് കൊടുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ design അനുസരിച്ച് ആ ഒരു രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു മോട്ടിഫിൻ്റെ അടിവശം എടുത്തിട്ട് ഇവിടെ ഒന്ന് കെട്ടിട്ട് നിർത്തുകയാണ്. കെട്ടിട്ട് നിർത്തിയ ശേഷം ത്രെഡിനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അതാ ഒരു ലീഫ് നമ്മളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നല്ല വൃത്തിക്ക് നല്ല ഭംഗിയോടുകൂടി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ ബാക്കി പെറ്റൽസിലും കൂടിയിട്ട് നമ്മൾ ഈ ഒരു fly stitch വെച്ചിട്ട് ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്ത ശേഷം നോക്കാം ഇതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്.
അപ്പോൾ നമ്മുടെ ഒരു
മോട്ടിഫിലേക്ക് മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു fly stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റെം സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ മോട്ടിഫിൻ്റെ ഉൾവശം എടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഒട്ടും ഗ്യാപ്പുകൾ ഇല്ലാണ്ട് തന്നെ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു ഭാഗത്തേക്കൊക്കെയും ചെറിയ രീതിയിൽ ആ ഒരു വൈറ്റ് കളർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒന്നും വരാണ്ട് നല്ല നീറ്റായിട്ട് ഫില്ല് ചെയ്ത് തന്നെ ഓരോ സ്റ്റിച്ചും കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഈ ഒരു മോട്ടിഫിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് ഇതിനെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അയൺ ചെയ്തെടുത്ത ശേഷം നമ്മുടെ മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന വർക്ക് ഇതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്. അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിലേക്ക് ഒട്ടും ഗ്യാപ്പുകൾ ഇല്ലാണ്ട് തന്നെയാണ് ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു ഡിസൈനിലേക്ക് ഈ ഒരു ഭാഗത്തേക്ക് ലേസി ഡേസി സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തേക്ക് ഫ്രഞ്ച് നോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി നമ്മുടെ ഒരു ഫ്ലവേഴ്സിലാണെങ്കിലും ലീവ്സിലാണെങ്കിലും നമ്മൾ ഈ ഒരു fly stitch വെച്ച് തന്നെയാണ് ഈ ഒരു design ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ഡിസൈൻസ് എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അടുത്ത ക്ലാസ് മുതൽ നമ്മൾ stitch ബോർഡിലേക്ക് മാത്രമായിട്ട് വർക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതങ്ങനെ എല്ലാ motif വേണമെന്ന് ആർക്കെങ്കിലും നിർബന്ധം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ എല്ലാവരും വർക്കുകൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.